Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നൃത്തസംഗീത കലാരംഗത്ത് 40 വർഷം പിന്നിട്ട ദീപം നൃത്തകലാലയത്തിന്റെ 40-ാം വാർഷികാഘോഷം ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കലാലയത്തിലെ ആറ് വിദ്യാർത്ഥികൾ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ദീപം നൃത്തകലാലയം അണിയിച്ചൊരുക്കിയ നൃത്തസംഗമവും അരങ്ങേറി. കലാലയ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം തുടങ്ങിയ വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു. 85-ൽ പരം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. മാനേജിംഗ് ഡയറക്ടറും പ്രിൻസിപ്പലുമായ അഭിനവ് വത്സൻ, ബിന്ദു വത്സൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പഴമകളും പഴമുതിരും പൊൻപാവണവും മധുമയലഹരിയിൽ അടിമുടിയുലയുകയാ. പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം. ഉത്രാട പൂവിളിയിൽ കേരളമുണരുകയായി. പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി.
അഭിനവ് വത്സൻ, അഞ്ചരക്കണ്ടി higher secondary school head mistress ജ്യോതി നന്ദകുമാർ, രഗിന ഷമീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടികൾ ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികളുടെ ആ സാഹചര്യമൊക്കെ മാറി ഒരു പുതിയ ന്യൂ ജനറേഷൻ മോഡലിലേക്ക് എത്തിയിരിക്കുകയാണ് കുട്ടികളൊക്കെ, വളർന്നു വരുന്ന കുട്ടികളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ കല അഭ്യസിക്കുമ്പോൾ ഒരിക്കലും അസൂയയില്ലാത്ത നല്ല സുമനസ്സുകളെ സൃഷ്ടിക്കാൻ ഇത്തരത്തിൽ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ ദീപം കലാക്ഷേത്രം ഭാവിയിലും ദീപസ്തംഭമായി ഒരു ദീപശിഖയായി എന്നും പ്രോജ്വലിക്കട്ടെ എന്ന് മാത്രം.
News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.